ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് കുറച്ച് നൈറ്റിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് കഫ്താൻ നൈറ്റിയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 56.5 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. പിന്നെ നമ്മളെ കയ്യിൽ വേറെ മോഡൽ നൈറ്റികളും അവൈലബിൾ ആണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്. ഇതാണ് ബ്ലൂ ആണ്. പിന്നെ ഇതിൻ്റെ കളർ വന്നിട്ടുള്ളത് മെറൂൺ ആണ്. ഇങ്ങനെ മൂന്ന് കളറാണ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 56 ഇഞ്ചാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 24 പ്ലസ് 24, 48 ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് 14.5 ഇഞ്ചാണ്. നല്ല ഭംഗിയുള്ള നൈറ്റിയാണ് കേട്ടോ. കോട്ടൺ നൈറ്റിയാണ്. ഒരു പീസ് എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ഉണ്ടാകും. മൂന്ന് പീസ് എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ഉണ്ടാവില്ല, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നല്ല ഭംഗിയുള്ള റെഡ് കളറ് കോട്ടൺ മാക്സി നൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലാക്ക് കളർ അവൈലബിൾ ആണ്. വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് നല്ലൊരു വരുമാന മാർഗം കൂടെയാണ് കേട്ടത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പിന്നെ ഇനി ഇതിൻ്റെ വേറെ മോഡൽ നമ്മൾ നാളെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ.